നമസ്കാരം. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഗുജറാത്തിലെ ഒരു സർവകലാശാലയുടെ പേര് ഞാൻ മറന്നുപോയി, യൂറോതെറാപ്പിയിൽ MD course, പിന്നെ താഴെ MBBS അതുപോലുള്ള കോഴ്സുകൾ തുടങ്ങുന്നു എന്നൊരു പത്രവാർത്ത കണ്ടു. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മൊറാർജി ദേശായി ആണെന്നും ആ വാർത്തയിലുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയായിരുന്നു യൂറോപ്പ് തെറാപ്പി എന്ന കാര്യം, അതുപോലെ തന്നെ MD കോഴ്സുണ്ട് എന്ന് ഉള്ള കാര്യവും. അതുകൊണ്ട് ഞാൻ മൊറാർജി ദേശായിക്ക് ഒരു കത്തെഴുതി. കത്തിൽ യൂറോതെറാപ്പിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെന്നും അതിനേതെങ്കിലും വിധത്തിലുള്ള പുസ്തകങ്ങൾ ലഭ്യമാണെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണമെന്നും ഞാൻ ആ കത്തിൽ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എങ്ങനെ കിട്ടും എന്നുള്ളത് എൻ്റെ ഒരു വലിയ പ്രശ്നമായി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ വെറുതെ Morarji Desai ex prime minister Bombay അങ്ങനെ ഒരു കത്താണ് ഞാൻ അയച്ചത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മറുപടി മടക്ക തപാലിൽ തന്നെ കിട്ടി. അവിടെ കിട്ടി. അതിൻ്റെ അടുത്ത ദിവസം തന്നെ, അന്ന് തന്നെ അദ്ദേഹം മറുപടി എഴുതിയിരിക്കുന്നു. ഒരു കാർഡാണ്, പോസ്റ്റ് കാർഡാണ്. ആ പോസ്റ്റ് കാർഡിൻ്റെ മുകളിൽ മൊറാർജി ദേശായി എന്നെഴുതിയിട്ട് എക്സ് പ്രൈം മിനിസ്റ്റർ എന്നെഴുതി. പിന്നെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ അങ്ങോട്ട് എഴുതുകയാണ്. എൻ്റെ കൈവശം അങ്ങനെ പുസ്തകങ്ങളൊന്നുമില്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൈവശമുണ്ട്, അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്കൊരു കോപ്പി അയച്ചു തരണമെന്ന്. ഇത്രയും മാത്രമാണ് ആ കത്തിലുണ്ടായിരുന്നത്. പിന്നെ ഒരു നന്ദി പ്രകടനമുണ്ട്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ആ സുഹൃത്തിൻ്റെ അഡ്രസ്സ് കിട്ടുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു. എന്തൊരത്ഭുതം, അടുത്ത തപാലിൽ തന്നെ ഈ കത്ത് കിട്ടുന്നു. അതിൻ്റെ അടുത്ത തപാലിൽ തന്നെ എനിക്ക് വാട്ടർ ഓഫ് ലൈഫ് എന്ന ഒരു പുസ്തകം തപാലിൽ ലഭിച്ചു. അപ്പോൾ മൊറാർജി ദേശായി പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് അതിൻ്റെ പൈസ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഞാൻ ആ പുസ്തകം വായിച്ചു, പൈസ അയച്ചു. അപ്പോൾ പുസ്തകം വായിച്ചു. അപ്പോൾ ആ പുസ്തകം എന്താണെന്ന് വെച്ചാൽ ഡമരു തന്ത്രം എന്നൊരു സംസ്കൃത ഗ്രന്ഥമുണ്ട്. ഡമരു എന്നുള്ളത് നമ്മുടെ ശിവനാണ്. ആ ഡമരു തന്ത്രം അനുസരിച്ച് ഈ പിന്നെ അതിൻ്റെ സംസ്കൃത ഭാഗം ആ ഗ്രന്ഥത്തിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്.
അപ്പം അതനുസരിച്ചാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. തയ്യാറാക്കിയത് വിദേശിയാണ്. ഏതായാലും അതിൻ്റെ അകത്ത് കുറേ അധികം അവകാശവാദങ്ങളുണ്ട്. ആ അവകാശവാദങ്ങളിലൊന്ന് പിന്നെ ഏത് തരത്തിലുള്ള രോഗവും മാറുന്നതിന് ഓട്ടോ യൂറിൻ തെറാപ്പി അതാണ് ചെയ്യേണ്ടത്. സ്വന്തം മൂത്രം ഒരു നിശ്ചിത അളവിൽ, അതിൻ്റെ അകത്തൊരു കണക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അളവിൽ സേവിക്കുക എന്നായിരുന്നു അതിൻ്റെ താല്പര്യം. ഒട്ടേറെ പേരുടെ അനുഭവങ്ങളും അനുഭവ കഥകളും ഒക്കെ അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നു. ഏതായാലും ആ പുസ്തകത്തിലെ ഒരു കാര്യം പരീക്ഷിക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അതെന്താണെന്ന് വെച്ചെന്നാൽ, മുറിവുകളുണ്ടാകുമ്പോൾ സ്വന്തം മൂത്രം അവിടെ ഇറ്റിക്കുകയാണെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് പുറക്കും എന്നായിരുന്നു അതിലെ ഒരു അവകാശവാദം. രണ്ടാമത്തെ അവകാശവാദം, കണ്ണിൽ അസുഖം ഉണ്ടാവുകയാണെങ്കിൽ മൂത്രം ഇറ്റിച്ചാൽ മതിയെന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു. ഇത് രണ്ടും ഞാൻ ചെയ്തു നോക്കി, ഫലം പോസിറ്റീവായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ മാതൃഭൂമി ഒരു നാരായണൻ, EK Narayanan, അദ്ദേഹം ഈ പുസ്തകം മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആ പുസ്തകവും എനിക്ക് കാണാനിടയായി. ഏതായാലും യൂറിൻ തെറാപ്പി ഉപയോഗിക്കുന്ന കുറേ അധികം ആളുകളെ എനിക്കറിയാം, ചില സുഹൃത്തുക്കളെയൊക്കെ അറിയാം. എനിക്കത് പരീക്ഷിക്കാനായിട്ട് തോന്നിയിട്ടേയില്ല. നാളെ അത് പരീക്ഷിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അതിന് കാരണം ഈ മൂത്രമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉപേക്ഷിക്കപ്പെടുന്നൊരു സാധനമാണല്ലോ. അത് വീണ്ടും കഴിക്കുക എന്ന് പറയുന്നത് തെറ്റായൊരു നടപടിയാണെന്ന് പ്രാഥമികമായി തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ്. അതുതന്നെയാണ് അതിനെതിരായിട്ടുള്ള വാദക്കാരും പറഞ്ഞത്. പിന്നെ അതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് ഒരുപാട്, പിന്നെ ആ എക്സ്ക്രിഷനിൽ ധാരാളം പിന്നെ എന്താ നമുക്ക് ഉപയോഗപ്രദമായ കുറേ മിനറൽസും വൈറ്റമിനും ഒക്കെ ഉണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അധികമായിട്ട് വരുന്നതെല്ലാം പുറന്തള്ളുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇതിലൊരിക്കൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ വളരെ VVIP ആയിട്ടുള്ള ഒരാൾക്ക് ഒരു കത്ത് എഴുതിയപ്പോൾ ഉടനെ തന്നെ മറുപടി വരിക, അതിനൊരു പിന്നെ ഫോളോ അപ്പ് ഉണ്ടാകുക എന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായിട്ടാണ് തോന്നിയത്. മൊറാർജി ദേശായിയുടെ ആ കൃത്യനിഷ്ഠ അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്നെ ആകർഷിക്കുക തന്നെ ചെയ്തു. നന്ദി, നമസ്കാരം.